ഇപ്പോൾ ഓഫീസിൽ നിന്ന് എത്രയോ ആളുകൾ ഫയലിങ്ങനെ മുൻപ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒഴിച്ച് വെച്ച് ഫേസ്ബുക്ക് കച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിനെക്കാളും വലിയ കുറ്റകൃത്യമൊന്നും അല്ലല്ലോ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ വെച്ചിട്ട് ബോർഡിൻ്റെ ഇടയിൽ കുറച്ച് ഫയലൊക്കെ പോയി പേപ്പർ വരുട്ടിട്ടിടയിൽ മറ്റേ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി കാണുന്നുണ്ട് അതിനേക്കാൾ എത്രയോ ഭേദമാണിത് തീർച്ചയായിട്ടും എനിക്കത് അത് കണ്ടപ്പോൾ നടപടി എടുക്കണമെന്നൊക്കെ തന്നെ ചില ആൾ പറഞ്ഞു ഒരു കാരണവശാലും എടുക്കരുത് അവരുടെ ഒരു ഒരു പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ് അവർക്കൊരു റിലാക്സേഷന് വേണ്ടി അവർ ഡാൻസ് ചെയ്താൽ അവർ അവർ എന്താ മന്ത്രി നടപടി എടുത്തില്ല എന്നുള്ളത് മന്ത്രി ഞാൻ അഭിനന്ദിക്കുകയാണ് മന്ത്രി നടപടി എടുത്തിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞതാണ് പക്ഷേ അദ്ദേഹം തന്നെ അതിനെ പിന്നെ സൺഡേ ആണെന്നു പറയേണ്ടതല്ലേ പിരിമുറുക്കുള്ള ജോലിയാണ് അവർ ഒരു രസത്തിന് ഒരു എല്ലാവരും റീൽ ചെയ്യുന്നില്ലേ ഒരു റീൽ ചെയ്താൽ അവർക്കൊരു റിലീഫ് അത്രേ ഉള്ളു എന്താ ഒരു രസമല്ലേ അവർ കൂട്ടായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലാതെ ആരും ബലം പ്രയോഗിച്ച് ചെയ്തിരിക്കുന്നല്ലോ അത് ആ സന്തോഷത്തിൽ ഞാനും പങ്കുചായിരുന്നു എനിക്കിഷ്ടപ്പെട്ടു അത് അത് കൊള്ളാം അല്ലെന്നൊരു തെറ്റുമില്ല അതൊന്നും ഒരു നമ്മളെന്തെയാണ് നമ്മളെപ്പോഴും ആ ഒരു ഒരു അതിന് ആധുനിക യുഗത്തിൻ്റെ കാഴ്ചപ്പാടാന്ന് ഞാൻ പറഞ്ഞാൽ അതുകൊണ്ടാണ് ആ റീൽസെന്നൊക്കെ പറയുന്നത് പുതിയ ജൻ ജനറേഷൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ് അത് അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല അവർ ചെയ്തവരെല്ലാം ചെറുപ്പക്കാരാണ് അവരുടെ ആ ഒരു യുദ്ധത്വത്തിൻ്റെ സന്തോഷത്തെ ഞാനും പങ്കുചേരുന്നത് ആ പൊതുജനങ്ങളല്ല എല്ലാവരും സപ്പോർട്ടായിരുന്നു ഞാനത് കണ്ടപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിരുന്നു എൻ്റെ പേരിൽ നടപടി എടുക്കരുത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ നടപടി ഒന്നും എടുക്കില്ല സൺഡേ ആണെന്നൊക്കെ പറഞ്ഞു സൺഡേ അല്ലെങ്കിൽ പോലും നടപടിയിൽ നിന്ന് എടുക്കാൻ പാടും അതൊക്കെ നല്ലത് തന്നെ ഓഫീസ് ഇരുന്നൊരു റിലീ ഒരു റിലാക്സേഷൻ അല്ലേ ഇപ്പോൾ ഓഫീസിൽ ഇരുന്ന എത്രയോ ആളുകൾ ഈ ഫയലിങ്ങനെ മുൻപ് വെച്ചിട്ട് അതിനിടയിൽ മൊബൈൽ ഫോൺ ഒളിച്ച് വെച്ച് ഫേസ്ബുക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിനേക്കാളും വലിയ ഇത് ഈ വാട്സാപ്പും എല്ലാം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ മരണ വിപ്രഹളത്തും ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ഈ ബോർഡ് ഇങ്ങനെ വെച്ചിട്ട് ബോർഡിൻ്റെ ഇടയിൽ കുറച്ച് ഫയലൊക്കെ വായി പേപ്പർ വറ്റിയിട്ട് അതിനിടയിൽ മറ്റേ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി കാണുന്നുണ്ട് അതിനേക്കാളും ഇത്രയോ ഭേദമാണിത് ആ പിന്നെ അതിനേക്കാളൊക്കെ നല്ല കാര്യമല്ലേ ഇതൊക്കെ ആവശ്യമില്ലാതെ ജനങ്ങളെ നടത്തിക്കുന്നില്ലല്ലോ അവർ അവർ ഫ്രീ ആയിട്ട് കിട്ടിയ സമയത്ത് പിന്നെ തീർച്ചയായിട്ടും കലാപരമായ ഏത് കഴിവിനെയും കെ എസ് ആർ ടി സിയിൽ പണ്ട് നല്ല ഉഗ്രൻ നാടക നടന്മാരും നാടക ടീമൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ പി ശ്രീകുമാർ എന്ന നടനും സംവിധാനവും ഉണ്ടല്ലോ അദ്ദേഹം കെ എസ് ആർ ടി സി ഒരു നടനായിരുന്നു പഴയ അന്നാണ് കയ്യും തനെയും പുറത്തിടുക എന്ന തോപ്പിൽ പാശിനെ നാടക സിനിമയാക്കുന്നത് കെ എസ് ആർ ടി സി നല്ല നാടക ടീം ഉണ്ടായിരുന്നു നാടക മത്സരങ്ങൾ പറഞ്ഞു ഞാൻ രണ്ടായിരത്തി ഒന്നിലും അത് വീണ്ടും തുടങ്ങി വെച്ചാണ് പിന്നീടൊക്കെ അങ്ങ് പോയി ഇപ്പോഴാണ് ആ ഒരു സ്പിരിറ്റിനപ്പുറത്തേക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നതിനെ കുറിച്ചാണ് അവർ പറഞ്ഞിട്ടിരിക്കുന്നത് എന്നാൽ ഞാൻ ഒരു പാട്ട് പാട്ടുപാടി ഒരു ഡ്രൈവറെ വിളിച്ചിരുന്നല്ലോ നല്ല പാട്ടാണ് പാടുന്നത് കാരണം കെ എസ് ആർ ടി സീൽ നല്ല കഴിവുള്ള ആൾക്കാരുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട് കാരണം ഒരുപാട് ജീവനക്കാരുള്ള ഒരു സ്ഥാപനമാണ് കെ എസ് ആർ ടി സി ജീവനക്കാരുണ്ട് അപ്പോൾ അവരിൽ ഒരുപാട് വാസനകൾ ഉള്ള ആൾക്കാരുണ്ട് പോലീസിലും അതുപോലെയാണ് വലിയൊരു ഫോഴ്സാണ് ആ ഫോഴ്സിനകത്ത് ഒരുപാട് കലാപരമായ കാര്യങ്ങളുള്ള ആൾക്കാരാണ് ആ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു തെറ്റുമില്ല ഇതൊന്നും കൊണ്ട് ഒരു റീൽസ് എടുത്തുകൊണ്ടൊന്നും ഇവിടെ ആകാശവാണി വീടാൻ പോകുന്നില്ല ആ സമയം കൊണ്ട് കേരളത്തിൽ മഹത്തായ ഒരു കാര്യം നടക്കുന്നില്ല ഒരു പത്ത് പതിനഞ്ചോ മിനിറ്റത്തെ കാര്യമുള്ളൂ അതൊക്കെ ഒരു പിന്നെ അതൊക്കെ പാടണം പാട്ടൊക്കെ പാടുന്നതിന് എനിക്ക് ഇഷ്ടമാണ് കാരണം ഈ എപ്പോഴും പിരിമുറുക്കുള്ള ജോലി ചെയ്യുന്നവരാണ് എപ്പോഴും അവർ ഇങ്ങനെ പോലെ നിൽക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ വെള്ളം അടിച്ചു കൊണ്ടുള്ള പരിപാടിയിലൊന്നും പാടില്ല എന്നുള്ള ഒഴിച്ചാൽ സ്വബോധത്തോടെ പാട്ട് പാടുന്നുണ്ടും ഡാൻസ് ഒരു വിധം അതൊക്കെ ഇപ്പോഴെല്ലാവരും ഡാൻസിനെ പറ്റിയൊക്കെ എല്ലാവരും ഡാൻസ് ചെയ്യുന്നൊരു കാലമാണ് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ അമ്മമാർ വരെ നന്നായി ഡാൻസ് ചെയ്യുന്നുണ്ട് വെറും തമാശ ഡാൻസ് അല്ല സിനിമാറ്റിക് ഡാൻസ് ഒക്കെ വളരെ മനോഹരമായി ചെയ്യുന്ന പല റീൽസും നമ്മൾ കാണാറുണ്ട് കാണുമ്പോൾ സന്തോഷമാണ് ഞാൻ തന്നെ ഒരു നർത്തകനെ കാണാറുണ്ട് മൂന്നാല് പൊമ്പിളേരുമായിട്ട് എപ്പോഴും ഡാൻസ് കളിക്കുന്ന ഒരാളുണ്ട് പേര് ഞാൻ പേര് ഓർക്കുന്നില്ല ഞാൻ കാണാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഡാൻസ് വരട്ടെ നമ്മുടെ കഴിവുള്ള ആൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും അത്ഭുതകരമായ കഴിവുകൾ നമുക്കിന്ന് മീഡിയയിലൂടെയാണ് കാണാൻ പറ്റിയത് വിഷ്വൽ മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കുഞ്ഞുങ്ങളുടെ നമുക്ക് തോന്നുന്നു നമ്മുടെ ജനറേഷൻ കഴിഞ്ഞ് പുതിയ ജനറേഷൻ പിള്ളേർക്ക് ചെറിയ പ്രായത്തിന് ഇത്രയും തലച്ചോറിൽ ബുദ്ധിയും കഴിവുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ അത്ഭുതപ്പെടുകയാണ് അന്നത്തെ കാലത്ത് കഴിവുള്ളവർ ഉണ്ടായിരുന്നിരിക്കും പക്ഷേ പ്രകടിപ്പിക്കാൻ അവസരം കിട്ടിയില്ല ഇതൊക്കെ ഒരു നല്ല വേദിയല്ലേ പിന്നെ അതൊക്കെ കാലത്തിൻ്റെ മാറ്റത്തെ സന്തോഷത്തിൽ ഉൾക്കൊള്ളണമെന്നുള്ളതുകൊണ്ടാണ് പ്രീമിയം കെ എസ് ആർ ടി സി ബസ്സിൽ വൺ ജി ബി വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും എന്ന് പറഞ്ഞത് കാലത്തിൻ്റെ പുതിയ മാറ്റം